വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായുള്ള വിവാദ ഇടപാടിൽ തലയൂരി K S I D C. എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ പങ്കില്ലെന്ന് കെ എസ് ഐ ഡി സിയുടെ മറുപടി. ഇടപാടിന്റെ ഉത്തരവാദിത്തം സി എം ആറിൽ മാത്രമെന്നും വിശദീകരണം. കൊച്ചി ആർ ഒ സിയുടെ നോട്ടീസിനാണ് വിശദീകരണ മറുപടി നൽകിയത്.
Exalogic C M R L ഇടപാടുമായി ബന്ധപ്പെട്ട് കമ്പനി രജിസ്ട്രാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നെന്ന് K S I D C ജനുവരി മൂന്നിന് രേഖാമൂലം വിശദമായ മറുപടി നൽകിയിട്ടുണ്ട്. സി എം ആർ എല്ലിൽ ഓഹരി ഉടമ മാത്രമാണെന്നും ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്നുമാണ് K S I D C നൽകിയ മറുപടി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് കരിമണൽ കമ്പനി പണം നൽകിയതുമായി ബന്ധപ്പെട്ട് നൽകിയ ചോദ്യങ്ങൾക്ക് K S I D C മറുപടി പോലും നൽകിയില്ലെന്നായിരുന്നു അന്വേഷണം പ്രഖ്യാപിച്ചുള്ള കേന്ദ്ര സർക്കാർ ഉത്തരവിലുള്ളത്. സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം ഓഹരി പങ്കാളിത്തം വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിക്ക് ഉണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഡിസംബർ ഇരുപത്തിയാറിന് കേസിനാസ്പദമായ ഫയലുകൾ അയച്ചുകൊടുത്ത കെ എസ് ഐ ഡി സിയോട് കൊച്ചിയിലുള്ള കമ്പനി രജിസ്ട്രാർ വിശദീകരണം തേടിയത്. K S I D C C M R L ഓഹരി ഉടമ മാത്രമാണ്. സി എം ആർ എല്ലിന് നേരത്തെ വായ്പ നൽകിയിട്ടുണ്ട്, അത് അടച്ചു തീർത്തുവെന്നും മറുപടിയുണ്ട്. കമ്പനിയുടെ ദൈനംദിന നടത്തിപ്പിൽ K S I D C ഇടപെടാറില്ല. Reserve ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള എൻ ബി എഫ് സിയാണ് K S I D C കമ്പനികളിൽ ഓഹരിയെടുക്കുന്നത്. ബിസിനസിന്റെ ഭാഗമാണ്. ഈ ഓഹരി ഉടമ ബന്ധത്തിന് അപ്പുറത്തേക്കുള്ള ഇടപെടൽ K S I D C നടത്തിയിട്ടില്ലെന്നും മറുപടിയിൽ പറയുന്നു. ഇതോടെ സർക്കാരിനെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് K S I D C കൈക്കൊള്ളുന്നത്. Janam, Thiruvananthapuram.